ഒരു കാലഘട്ടത്തിന്റെ അഭിരുചികളെ സഹ്യനോളം വളർത്തിയ പെരുന്തച്ചൻ. ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് മലയാളത്തിലെ സാഹിത്യ സർവഭൗമൻ എം ടി വാസുദേവൻ നായരെ വിശേഷിപ്പിക്കുക? നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത്, പത്രാധിപർ എന്നിങ്ങനെ കൈവച്ച മേഖലകളിലെല്ലാം കയ്യൊപ്പു ചാർത്തിയ മറ്റൊരു സാഹിത്യകാരനില്ല മലയാളത്തിൽ. മലയാള സാഹിത്യ ലോകത്ത് എം ടി വാസുദേവൻ നായർ എന്ന മനുഷ്യൻ ഇനിയില്ല. പകരം ജീവസുറ്റ ഒരു പിടി പുസ്തകങ്ങൾ ബാക്കിയാണ്. വരും തലമുറയ്ക്ക് ആവോളം നുകരാൻ പാകത്തിൽ അവയെല്ലാം ഭദ്രം. മലയാളത്തോട് വിടപറയുന്നത് ഏഴ് പതിറ്റാണ്ട് എഴുത്തിന്റെ സുകൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വം കൂടിയാണ്. എം ടിയുടെ പുസ്തകങ്ങളെക്കാൾ കൂടുതൽ പ്രചാരത്തിലുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ തിരക്കഥകളായിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം കൈകൂപ്പി വണങ്ങുന്നതും ആ തിരക്കഥകളുടെ ഗാംഭീര്യത്തിന് മുന്നിലാണ്. കൂടല്ലൂരിൽ നിന്നാണ് എം ടിയുടെ തുടക്കം. കൂടല്ലൂർ എന്ന എൻ്റെ ചെറിയ ലോകത്തോട് ഞാൻ മാറി നിൽക്കാനാകാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന്റെ നാലതിരുകൾക്കപ്പുറത്ത് കടക്കില്ലെന്ന നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല. വ്യത്യസ്തമായ ഭൂഭാഗങ്ങൾ തേടി ഞാൻ അലയാറുണ്ട് പലപ്പോഴും. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ ഇവിടേക്ക് തിരിച്ചു വരുന്നു. ഇതൊരു പരിമിതിയാവാം. പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. സാമൂഹിക സാഹചര്യങ്ങളുടെ നിഴൽ എം ടിയുടെ രചനകളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാതിനിധ്യ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾ വർത്തമാനകാല ജീവിതത്തിലും ഉത്തമ മാതൃകകളാക്കുവാൻ സാധിക്കുന്നവയാണ്. വ്യക്തികളെ പുരുഷനെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസമില്ലാതെ വ്യക്തി സവിശേഷതയോടെയാണ് എം ടി ചിത്രീകരിക്കുന്നത്. മോഹവും മോഹഭംഗങ്ങളും ചഞ്ചല മനോഭാവങ്ങളുമായി ജീവിക്കുന്ന നിരവധി മനുഷ്യരാണ് എം ടിയുടെ കഥാപാത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മുറപ്പെണ്ണ് എന്ന തിരക്കഥ രചിച്ചുകൊണ്ടാണ് തിരക്കഥാകൃത്ത് എന്ന പദവിയിലേക്ക് എം ടി എത്തുന്നത്. നിർമാല്യം, മഞ്ഞ്, ബന്ധനം, വാരിക്കുഴി, കടവ്, ഒരു ചെറുപുഞ്ചിരി തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും എം ടി ശ്രദ്ധിക്കപ്പെടുന്നത് തിരക്കഥകളുടെ രചയിതാവ് എന്ന നിലയിലാണ്. ഇരുട്ടിന്റെ ആത്മാവ്, ഓപ്പോൾ, നീലത്താമര, വൈശാലി, നഖക്ഷതങ്ങൾ, അമൃതം ഗമയ, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, കന്യാകുമാരി, നിർമാല്യം, ഓളവും തീരവും, വളർത്തുമൃഗങ്ങൾ, ശത്രു, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ബന്ധനം, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ദയ, ഒരു ചെറു പുഞ്ചിരി തുടങ്ങിയ തിരക്കഥകൾ. പല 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 കഥാപാത്രങ്ങൾ, പല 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 കഥാപശ്ചാത്തലങ്ങൾ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ ജനിച്ചത്.
Malamakkavu elementary school, Kumaranellur high school, Palakkad Victoria college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. സ്കൂളിൽ വച്ചു തന്നെ എഴുത്തു തുടങ്ങി. ജ്യേഷ്ഠൻ എം ടി നാരായണൻ നായർ, സ്കൂളിലെ സീനിയറും അയൽനാട്ടുകാരനുമായ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നിവരുടെ സ്വാധീനം എം ടിയെ വായനയിലും എഴുത്തിലും വഴികാട്ടി. ആദ്യകാലത്ത് കവിതയാണ് എഴുതിയിരുന്നത്. പിന്നീട് ഗദ്യത്തിലേക്ക് വഴിമാറി. വിക്ടോറിയയിലെ പഠനകാലത്ത് വായനയും എഴുത്തും ലഹരിയായി. രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം അക്കാലത്താണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നടന്ന ലോക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാമതെത്തിയതോടെ എം ടി വാസുദേവൻ നായർ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ചിലരെങ്കിലും പറയാറുണ്ട് എം ടി ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ, സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ച് മാസം മുൻപ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ല ഇപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എന്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നു. മമ്മൂട്ടി പറഞ്ഞത് വെറും പൊള്ളയായ വാക്കുകളല്ലെന്ന് വ്യക്തമാണ്. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത്, എല്ലാം എല്ലാമായ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ വിട പറയുമ്പോൾ ശൂന്യമായ മനസ്സോടെ യാത്രയാക്കുകയാണ് എം ടിയുടെ എല്ലാമെല്ലാമായ മമ്മൂട്ടിയും. പറയുമ്പോൾ മമ്മൂട്ടിയെ ഏറ്റവും അധികം സിനിമകളിൽ അഭിനയിപ്പിച്ച സംവിധായകരാണ് I V ശശിയും ജോഷിയും. അദ്ദേഹത്തിന് ആദ്യമായി ഒരു നായക വേഷം കൊടുക്കുന്നത് I V ശശിയാണ്. I V ശശിയുടെ ഏതാണ്ട് മുപ്പത്തി അഞ്ചിലേറെ സിനിമകളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. അത്ര തന്നെ ജോഷി സിനിമകളിലും. M T, T Damodaran, Lohithadas, Padmarajan, John Paul എന്നിങ്ങനെ മലയാളത്തിലെ പ്രശസ്ത തിരക്കഥാകൃത്തുക്കളൊക്കെ രചന നിർവഹിച്ച I V Sasi ചിത്രങ്ങളിൽ മമ്മൂട്ടി നായകനായിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ തൃഷ്ണ, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, അനുബന്ധം, മിഥ്യ തുടങ്ങിയ ചിത്രങ്ങൾ I V Sasi ഒരുക്കി. അതെല്ലാം മമ്മൂട്ടി എന്ന നടന്റെ അടിവേരുകളാണ്. എന്നാൽ ഒരു സൂപ്പർ താരം എന്ന നിലയിലുള്ള മമ്മൂട്ടിയുടെ വളർച്ചയ്ക്കുതകിയ I V Sasi ചിത്രങ്ങളുടെ രചന നിർവഹിച്ചത് ടി ദാമോദരൻ മാഷാണ്. ആക്ഷൻ ചിത്രം ആവനാഴിയിലൂടെ തുടങ്ങി പിന്നീട് സ്ക്വീലൽ ടൈറ്റിൽ കഥാപാത്രമായി എത്തിയ ഇൻസ്പെക്ടർ ബൽറാം എന്ന ചൂടൻ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു ആ നിരയിൽ ഏറ്റവും ജനപ്രീതി നേടിയ നായകാവേശം.
ഈ നാട്, അബ്കാരി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് തുടങ്ങിയവയൊക്കെ ആ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഈ ജോണറുകളിലെ നായകന്മാരിൽ നിന്നൊക്കെ മാറി വേറെ ഗെറ്റപ്പിലും I V Sasi മമ്മൂട്ടിയെ സ്ക്രീനിൽ എത്തിച്ചിട്ടുണ്ട്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പ്രദർശനത്തിനെത്തിയ മൃഗയയിലെ വാറുണ്ണിയാണ് അതിലെടുത്തു പറയേണ്ട വേഷപ്പകർച്ച. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തെത്തിയ വിധേയനയിലൂടെയും ചന്തുവിലൂടെയും പഴശ്ശിരാജയിലൂടെയും ചരിത്ര കഥാപാത്രങ്ങളുടെ രചനാ സമയത്ത് സംഭാഷണങ്ങൾ എഴുതവേ താനവ മനസ്സിൽ കേൾക്കാറുള്ളത് മമ്മൂട്ടിയുടെ കരുത്തുറ്റ ശബ്ദത്തിലാണെന്ന് എം ടി പറഞ്ഞിട്ടുണ്ട്. വേറെയും നിരവധി ചിത്രങ്ങൾ എം ടി മമ്മൂട്ടി കൂട്ടുകെട്ടിൽ വീണ്ടും വന്നിട്ടുണ്ട്. ഹരികുമാറിന്റെ സുകൃതവും പവിത്രന്റെ ഉത്തരവുമൊക്കെ ആ കൂട്ടത്തിൽപ്പെടും. മമ്മൂട്ടിയുടെ സിനിമാ യാത്രയെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ മുൻപന്തിയിൽ ഒരാളാണ് എം ടി വാസുദേവൻ നായർ. എന്നാൽ സിനിമയുടെ മായാലോകത്തു നിന്ന് ഉയർച്ച താഴ്ചകളുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച ചുരുക്കം ചില സിനിമാക്കാരിൽ ഒരാളായിരുന്നു മമ്മൂട്ടിക്ക് എം ടി. ഗുരുസ്ഥാനീയനും പിതാവിന് തുല്യനുമായിരുന്നു. മകനോടുള്ള വാത്സല്യവും ലാളനയും എം ടിക്ക് തിരിച്ചുമുണ്ടായിരുന്നു. അതൊരു വൈകാരിക തലത്തിലുള്ള കൊടുക്കൽ വാങ്ങലുമായിരുന്നു, ആത്മബന്ധമായിരുന്നു. ആ നഷ്ടത്തിനു മുന്നിൽ കൈമലർത്താനല്ലാതെ ആ മനുഷ്യന് മറ്റെന്തിനു സാധിക്കാനാണ്? രണ്ടാം ഊഴം അസാധ്യമാക്കി എം ടി മടങ്ങുമ്പോൾ മോഹൻലാലിന് അതൊരു വലിയ നഷ്ടമാണ്. മഹാഭാരതത്തിലെ ഭീമന്റെ ആത്മാംശത്തെ എം ടി രണ്ടാം ഊഴത്തിൽ സ്വാംശീകരിച്ചിരിക്കുന്ന ക്രാഫ്റ്റ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മഹാഭാരതത്തിൽ പറയുന്ന ഭീമൻ എന്ന അതിമാനുഷിക ശരീരത്തിന്റെ ഉപരിവിപ്ലവമായ കസർത്തുകളാൽ സ്വാധീനിക്കപ്പെടാതെ ആരായിരുന്നു ഭീമൻ എന്നുള്ള എം ടിയുടെ തേടലാണ് രണ്ടാം ഊഴം. മറ്റൊന്ന് നിളയാണ്. നിള എന്ന് ആ നദിക്ക് പേര് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് എം ടി ഓടിയെത്താത്ത മലയാളികൾ ഉണ്ടാവില്ല. നിളയും എം ടിയും മലയാളി മനസ്സിൽ അതിവേഗം പതിഞ്ഞു പോയ കൂട്ടുകെട്ടാണ്. നിളയോരത്തെ എഴുത്തുകാരനെ ആ പുസ്തകങ്ങളോളം മലയാളി സ്നേഹിച്ചത് നിളയെ എഴുതിയത് കൊണ്ടാണ്. മലയാളിയുടെ പ്രണയ വിരഹങ്ങൾക്ക് അടിത്തട്ടൊരുക്കിയ നദിക്ക് പേര് നിളയെന്നാണ്. ആ നിളയിൽ ജീവിതഗാഥകൾ കൊണ്ടൊരു ചാല് കീറി അനേകം ഹൃദയങ്ങളിലേക്ക് ഒഴുക്കിയത് നിളയുടെ മകനായ എം ടി ആണ്. എത്രയോ വട്ടം നിള മലയാളി ജീവിതങ്ങളിൽ പ്രാണനായി ഒഴുകി. നിളയെ ഉള്ളിലേക്ക് ആവാഹിച്ചാണ് ആ മഹാപുരുഷൻ ജീവിതകാലം അത്രയും എഴുതി തീർത്തത്. ചിരിക്കാൻ പിശുക്കിയ എം ടി നിളയുടെ നോവറിഞ്ഞ എഴുത്തുകാരനായിരുന്നു. നിളയോട് മിണ്ടിപ്പറഞ്ഞ വൈകുന്നേരങ്ങൾ അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. നിളയുടെ ചൊരുക്കുകൾക്ക് ചെവി കൊടുത്ത് കൊടുത്ത് അദ്ദേഹം ചിരിക്കാൻ മറന്നു പോയതാകുമോ?
അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അടുത്തറിയാവുന്ന നിളയെ ഞാൻ സ്നേഹിക്കുന്നു എന്ന വാക്കിൽ ആ അടുപ്പമുണ്ട്. കുന്തിപ്പുഴയും ഭാരതപ്പുഴയും സംഗമിക്കുന്ന കൂടല്ലൂരിൽ പിറന്നവൻ ആ പുഴയെ പുഴയോരത്തെക്കുറിച്ച് എഴുതിയില്ലെങ്കിലല്ലേ ആശ്ചര്യം. കൂടല്ലൂരും നിളയും എഴുതിയിട്ടും എഴുതിയിട്ടും തീരാത്ത എം ടിയുടെ മഷിപ്പേനയാണ്. എം ടി സാഹിത്യ ലോകത്തിലെ സേതുവും ഗോവിന്ദൻകുട്ടിയും വേലായുധനും അപ്പുവും നളിനിയേടത്തിയും കുട്ടിയേടത്തിയും അവരുടെ കാലടി പാടുകളും ഈ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നു. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെന്നു കയറി കാണാം. നിളയുടെ സാന്ത്വന കാറ്റേറ്റു മടങ്ങാം. ഇനി എം ടിയുടെ ചില രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ചാണ് പറയുന്നത്. കൃത്യമായ രാഷ്ട്രീയ നിലപാട് സൂക്ഷിക്കുമ്പോഴും പരസ്യമായ രാഷ്ട്രീയ നിലപാടുകളോ സാമൂഹ്യ വിമർശനങ്ങളോ എം ടി ആ നിലയിൽ പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ ശക്തമായി പെരിങ്ങോം ആണവ നിലയത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എം ടി സ്വീകരിച്ച തീക്ഷ്ണമായ നിലപാട് മറക്കാനാവില്ല. പിന്നീട് മുത്തങ്ങയിലെ നടപടിയിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജോഗി പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടപ്പോഴും എം ടി പൊട്ടിത്തെറിച്ചിരുന്നു. അതിനുശേഷം എം ടിയിൽ നിന്ന് അതിശക്തമായ പ്രതികരണം വന്നത് നോട്ട് നിരോധന സമയത്തായിരുന്നു. ഏറ്റവും ഒടുവിൽ എം ടി നടത്തിയ പ്രതികരണമാകട്ടെ അതിരൂക്ഷമായിരുന്നു. എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാമെന്ന് എം ടി പറഞ്ഞപ്പോൾ അത് പിണറായി വിജയന്റെ തുടർ ഭരണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു എന്നായിരുന്നു പൊതുവെ ഉയർന്ന വിലയിരുത്തൽ. എന്നാൽ നരേന്ദ്രമോദിക്കെതിരെയായിരുന്നു എം ടിയുടെ വിമർശനം എന്ന് പറഞ്ഞായിരുന്നു ഇടതുപക്ഷം ഇതിന് പ്രതിരോധം തീർത്തത്. ഇടതുപക്ഷ അനുകൂല നിലപാടുള്ള എഴുത്തുകാരൻ എന്ന നിലയിലാണ് എം ടി വാസുദേവൻ നായർ കേരളീയ പൊതുമണ്ഡലത്തിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോഴും പരസ്യമായി രാഷ്ട്രീയ നിലപാടുകൾ പ്രകടിപ്പിക്കാൻ പലപ്പോഴും എം ടി തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ എം എൻ വിജയന് ശേഷം പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായ വിമർശനം ഉന്നയിച്ച സാംസ്കാരിക പ്രവർത്തകൻ എന്ന വിശേഷണവും പലരും എം ടിക്ക് ചാർത്തി നൽകിയിരുന്നു. പിണറായി വിജയനെ വേദിയിലിരുത്തി എം ടി നടത്തിയ വിമർശനം പിണറായി വിജയനെ ഉദ്ദേശിച്ചായിരുന്നു എന്നാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്നാൽ കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും എതിരായിരുന്നു എം ടിയുടെ വിമർശനമെന്നാണ് അന്നും സി പി ഐ എം വിശദീകരിച്ചിരുന്നത്. താൻ പ്രസംഗിച്ചത് ആർക്കെതിരെയെന്ന് എം ടി ഇതുവരെ മനസ്സു തുറന്നിട്ടുമില്ല. എന്തു തന്നെയായാലും അധികാരത്തിലെ സർവാധിപത്യം സംബന്ധിച്ച എം ടിയുടെ ആ പ്രസംഗം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പാപിയെ അല്ല, പാപത്തെയാണ് വെറുക്കേണ്ടതെന്ന് ലോകത്തെ പഠിപ്പിച്ച ദൈവപുത്രന്റെ ജന്മദിവസമാണ് എം ടി വാസുദേവൻ നായർ മലയാളത്തോട് വിട പറയുന്നത്. പാപിയെയും നായകനെയും പാപത്തെയും വീരത്വത്തെയും തന്നെ നിർവചിക്കുന്നത് വീക്ഷണ കോണുകളാണെന്ന് കഥകളിലൂടെ കാണിച്ചു തരുകയായിരുന്നു എം ടി. മനുഷ്യാവസ്ഥകളെ മനസ്സിലാക്കുകയും അവരെക്കുറിച്ചുള്ള വ്യത്യസ്ത വീക്ഷണ കോണുകൾ കാണുകയും ഒറ്റ വരി വിധിയിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യൽ കൂടിയാണ് സ്നേഹം. അങ്ങനെ നോക്കിയാൽ എം ടിയുടെ എഴുത്തുകൾ ഒരു കടൽ പോലെ പരന്ന സ്നേഹമല്ലാതെ മറ്റെന്താണ്?
ആ ഇതിഹാസത്തിന് മുന്നിൽ കൂപ്പുകൈകളോടെ ടീം Smart Pix Media.